ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഗുളികയുടെ ഒരു സിറപ്പ് ഇത് വെച്ചിട്ട് ചെയ്യുന്ന ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഡോളോ എടുത്തിരിക്കുക, പാരസെറ്റാമോളോ എന്തെങ്കിലും എടുക്കാം കേട്ടോ. അത് വെച്ചിട്ട് അടിപൊളി സിങ്കിൽ ചെയ്യുന്നൊരു കാര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാദ്യം തന്നെ ഒരു ടാബ്ലറ്റ് എടുത്ത് പൊടിച്ചെടുക്കാം കേട്ടോ. ഒരെണ്ണം മതി, പൊടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളത് പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. അതൊരു കുട്ടി ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ദേ, അപ്പോൾ ഞാനിത് ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നേരെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അത് മൊത്തം താഴെ പോവും. ഓക്കെ, ഇനി നമുക്ക് എന്താ നമ്മുടെ കയ്യിലിപ്പോൾ എക്സ്പയറി ഡേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാൽക്കം പൗഡർ ഉണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ എക്സ്പയറി ഡേറ്റ് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ എക്സ്പയർ ആയതാണ്. ഓക്കെ, എക്സ്പയറി ഡേറ്റ് കഴിയണം നിർബന്ധങ്ങളൊന്നുമില്ല കേട്ടോ, കുറച്ച് എത്രയും എടുക്കാം. ഓക്കെ, അപ്പോൾ അതേ ഞാൻ എടുത്തിട്ട് ഇതിലേക്കങ്ങ് കുറച്ചങ്ങ് ഇട്ട് കൊടുക്കട്ടെ. ഓക്കെ, ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് എന്തിനാന്നുള്ള ഫസ്റ്റ് പറയാം. ഓക്കെ, ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സിങ്കിൽ കൂടെ പാറ്റ ശല്യം ഉണ്ടെങ്കിൽ അത് മാറാനും, പിന്നെന്തെങ്കിലും പ്രാണികൾ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ പോകാനൊക്കെ ഇത് ബെസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ കിച്ചൺ സിങ്കിൽ ചില സമയം ഈ ഈ അഴുക്ക് ഉള്ളിൽ നിൽക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവില്ലേ, അപ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ പോകാനും ബെസ്റ്റാണ്. ഓക്കെ, ഇനി ഒരു സംഭവം കൂടി ഇതിൽ ചേർക്കണം കേട്ടോ. ഇനി ചേർക്കുന്ന ബേക്കിംഗ് സോഡ, ഇത് ഓപ്ഷണലാണ്. ബേക്കിംഗ് സോഡ ചേർത്താൽ ത്രിബിൾ എഫക്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. പാറ്റ പാറ്റശല്യം മാറാൻ, ഈച്ചശല്യം മാറാനൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ അതേ കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. കുറച്ച് ഇത്തിരി കണക്കുകളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. വേറൊരു കാര്യം, ഇത് പാറ്റശല്യം മാറാൻ മാത്രമല്ല എലിശല്യം മാറാനും ബെസ്റ്റാണ്. കാരണം പാരാസെറ്റാമോൾ എലിയുടെ വയർ വയറിൽ പോകുമ്പോൾ തന്നെ എലി ചത്തുപോകും. ഓക്കെ, അപ്പോൾ ഏതൊക്കെ സ്ഥലത്ത് എലിശല്യവും പാറ്റശല്യം ഉണ്ടോ അവിടെ നമുക്ക് ഈ പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ വളർത്തുമൃഗങ്ങളത് കഴിച്ച് കഴിഞ്ഞാൽ ചത്തും പോവും, അത് സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എവിടെ എലിയുണ്ടോ എവിടെ പാറ്റയുണ്ടോ അവിടെ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഓക്കെ, പാറ്റയാണെങ്കിൽ കഴിച്ചാൽ ചത്തുപോകും, എലിയാണെങ്കിലും കഴിച്ചാൽ ചത്തുപോകും. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇത് സിങ്കിലാണ് ഇടുന്നത്. നമ്മളുടെ ഈ സിങ്കിൽ ഈ വെള്ളം എല്ലാം ശരിക്കും പോകുന്നത് കാനയിലേക്കാണ് പോകുന്നത്. അപ്പോൾ കാനയിൽ നിന്നും പല സാധനങ്ങളും നമുക്കിത് അരിച്ചിങ്ങോട്ട് മേളിലേക്ക് വരും. ഒച്ച്, അട്ട പോലുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ ഞാഞ്ഞുലുകൾ, അല്ലാന്നുണ്ടെങ്കിൽ പാറ്റ, കൊതുക് വരെ ഇതിൽ കൂടെ വരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതിൻ്റെ അതിൻ്റെയൊക്കെ ശല്യതയെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. നല്ല വാസനയുണ്ടാവും പിന്നെ നമ്മുടെ ഇതിൽ. അപ്പോൾ അതേ കിടക്കാൻ നേരത്ത് ദേ ഇതുപോലെ നമ്മൾ രാത്രി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ എലിശല്യം മാറാനായിട്ട് എവിടെയാണോ എലിയുള്ളത് ആ ഭാഗത്ത് നമ്മൾ ഇത് എല്ലാ ഭാഗത്തും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ സിംഗിലായിട്ട്, നിങ്ങൾക്കിപ്പോൾ എലിശല്യം വേറെ ഭാഗത്താണെങ്കിൽ അവിടെ നിങ്ങളത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ബാത്റൂമിൻ്റെ വാഷ് ബേസിനിൽ ഒക്കെ നമ്മളിത് ഇട്ട് കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം, നല്ല വാസന ഉണ്ടാവും, ബെസ്റ്റാണ്. അതുപോലെ തന്നെ എലിശല്യം പാറ്റശല്യമൊക്കെ കുറേ ചെയ്ത് നോക്കൂ കേട്ടോ.